ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ഒൻപത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒൻപത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന ഹിന്ദു ഒ ബി സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പി എം യശസ്വി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷം അറുപത് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ടായിരിക്കണം. വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഇതിനായി സമർപ്പിക്കേണ്ട രേഖകൾ ആധാർ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, കഴിഞ്ഞ വർഷത്തെ മാർക്ക് ലിസ്റ്റ് എന്നിവയാണ്. അപേക്ഷകൾ ഫെബ്രുവരി പത്തിന് മുമ്പായി സ്കൂളുകളിൽ എത്തിക്കേണ്ടതാണ്. എന്നാൽ മുൻപ് അപേക്ഷിച്ചവർക്ക് വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. അടുത്തൊരു കാര്യം, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ട്രേഡ് യൂണിയനുകൾ ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുന്ന ദേശീയ പണിമുടക്കിന് പൂർണ്ണ പിന്തുണയുമായി സി പി എം. പണിമുടക്ക് സമരത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് C P M general secretary അറിയിച്ചു. പ്രധാന തൊഴിലാളി സംഘടനകൾക്കൊപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ കൂടിയാകുമ്പോൾ കേരളത്തിലെ പണിമുടക്ക് ബന്ദായി മാറിയേക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക പരമാധികാരം സംരക്ഷിക്കുക, പൊതുമേഖലയെ സംരക്ഷിക്കുക, തീവ്ര സ്വകാര്യവൽക്കരണത്തിന് തടയിടുക, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പണിമുടക്ക്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, പൊതുമേഖലാ ഓഹരി വിപണനയും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക എന്നീ ആശയങ്ങൾ മുൻനിർത്തിയാണ് പണിമുടക്ക്. വൈദ്യുതി ഭേദഗതി ബിൽ രാജ്യത്തെ വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ്. സബ്സിഡികൾ ഇല്ലാതാക്കുകയും സ്വകാര്യ കമ്പനികൾ അവരുടെ ലാഭം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതോടുകൂടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങൾ കുറച്ച് വൈദ്യുതി വിതരണത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിലാക്കാനാണ് ശ്രമിക്കുന്നത്. അടുത്തൊരു കാര്യം, കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിവസം അഞ്ചാക്കുന്നത് സംബന്ധിച്ച് വീണ്ടും സർവീസ് സംഘടനകളുടെ യോഗം വിളിച്ച് ചീഫ് സെക്രട്ടറി. നേരത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിവസം അഞ്ച് ദിവസമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജീവനക്കാർ സമരം ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരും കാലങ്ങളായി ഇതേ ആവശ്യം ഉന്നയിക്കുകയാണ്. പ്രവൃത്തി ദിവസം ആറിൽ നിന്ന് അഞ്ചാക്കണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷനും ശമ്പള കമ്മീഷനും ശുപാർശ ചെയ്തിരുന്നു. പകരം ഒരു മണിക്കൂർ ജോലി സമയം കൂട്ടണമെന്നാണ് നിർദ്ദേശം. ഒരു മണിക്കൂർ ജോലി കൂട്ടുന്നതിനെ സർവീസ് സംഘടനകൾ എതിർക്കുന്നില്ല. എന്നാൽ പൊതു അവധി ദിവസങ്ങൾ കുറയ്ക്കണമെന്ന നിർദ്ദേശത്തെ ശക്തമായി എതിർക്കുകയാണ്. അടുത്തൊരു കാര്യം, മതസ്ഥാപനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മന്ദിരങ്ങൾ, മഠങ്ങൾ, കോൺവെന്റുകൾ, ആശ്രമങ്ങൾ, മതവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ള അർഹരായ സ്ത്രീകൾക്ക് സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ പ്രത്യേക പദ്ധതിക്ക് അംഗീകാരം. അവിവാഹിതരായ അൻപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള, ശമ്പളം, പെൻഷൻ, സർക്കാരിന്റെ മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കാത്ത സ്ത്രീകളെ പ്രത്യേക വിഭാഗമായി കണക്കാക്കും. ഇവർക്ക് രണ്ടായിരത്തി ഒന്നിലെ ഉത്തരവ് പ്രകാരം അനുവദിച്ചിട്ടുള്ള പെൻഷൻ അനുവദിക്കുന്നതിന് പൊതുവിൽ നിർബന്ധമാക്കിയിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, അവിവാഹിത സർട്ടിഫിക്കറ്റ് എന്നിവ ഒഴിവാക്കി നൽകും. പകരം പ്രത്യേക അപേക്ഷാ ഫോറം അംഗീകരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.